ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി എഴുതിയ പ്രസംഗകല 501 തത്വങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവൽ വേദിയിൽ കേരള സാഹിത്യ അക്കാദമി ജേതാവ് പി.കെ. പാറക്കടവ് കൽപ്പറ്റ നാരായണന് പുസ്തകം കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. ഫെസ്റ്റിവൽ കോർഡിനേറ്റർ ഷാജൻ ജോസ് പുസ്തകം പരിചയപ്പെടുത്തി. മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി.കെ. സുധീർ, സി.കെ. ജാനു, പ്രാദേശിക ചരിത്ര ഗവേഷകൻ ഡോക്ടർ ബാവ കെ. പാലുകുന്ന്, ഡോക്ടർ പി.എ. ജലീൽ, ഏച്ചോം ഗോപി, അലി പള്ളിയാൽ, പി സുരേഷ് ബാബു, ശശി വെള്ളമുണ്ട, ജിത്തു തമ്പുരാൻ, കെ.ബി സിമിൽ, കെ.ആർ രമിത് തുടങ്ങിയവർ പങ്കെടുത്തു.
മികച്ച വലിയ പ്രസംഗകന്മാരുടെ പ്രസംഗങ്ങൾ പുസ്തകങ്ങളായി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ജുനൈദ് കൈപ്പാണി എഴുതിയ പ്രസംഗകല 501 തത്വങ്ങൾ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ ഏത് പേജ് മറിച്ച് നോക്കിയാലും പ്രസംഗത്തിന്റെ ഒരു തത്വം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഉണ്ട്. ഞാൻ ഏറെ പ്രസംഗിക്കുന്ന അതിന് ഒരു കാരണം ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴീ പ്രസംഗം നിർത്തരുത് എന്ന് ശ്രോതാക്കൾ കൊതിക്കുന്നുവോ അപ്പോൾ ഈ പ്രസംഗം നിർത്തണമെന്ന്. ഞാൻ പ്രസംഗം നിർത്തുന്നു. ജുനൈദിന്റെ ഈ പുസ്തകത്തിന് ഒരുപാട് പതിപ്പുകൾ ഉണ്ടാകട്ടെ. തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ കൈകളിലെല്ലാം ഈ പുസ്തകം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഇപ്പൊ എല്ലാ ആളുകൾക്കും എല്ലാ തരത്തിലുമുള്ള ഒരു പ്രതികരണ ശേഷി ഉള്ള ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. ചിലർ പുസ്തക രൂപത്തിൽ, മറ്റു ചിലർ പ്രസംഗ രീതിയിൽ, മറ്റു ചിലർ സമര രീതിയിൽ, മറ്റു ചിലർ വേറെ ചില രീതിയിൽ ഒക്കെ അവരുടെ ഉള്ളിലുള്ള പ്രതിഷേധങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
പങ്കെടുത്ത് ഞാൻ മനസ്സിലാക്കിയ പ്രസംഗവുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നാടിന് സമർപ്പിക്കാൻ WLFന്റെ വേദി ഉപയോഗപ്പെടുത്താൻ സാധിച്ചതിന്റെ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തി ഈ ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും ഈ പ്രകാശന കർമ്മം നിർവഹിച്ച് തന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും നന്ദിയും ഗ്രാറ്റിറ്റ്യൂഡും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.